നിങ്ങൾ ക്രിസ്തുവിനെ കൈമാറുമ്പോൾ പരശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം കൈമാറുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സുവിശേഷമാവുകയും സുവിശേഷം വേകുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ സ്വന്തമായി മാറുകയാണ് ചെയ്യണത് ഇങ്ങനെയാണ് പേഴ്സണൽ റിലേഷൻ വർദ്ധിപ്പിക്കുന്നത് മനസ്സിലായ ദൈവത്തിൻ്റെ സ്വന്തമാണെന്ന് വിളിച്ചു പറയണമല്ല ദൈവത്തുകൂടി തോന്നണം മോസസിനെക്കുറിച്ച് തോന്നിയില്ലേ എനിക്ക് മോസ്തസിനെ അറിയാമെന്ന് പറഞ്ഞു അതാണ് സംഭവം അത് നമ്മളുടെ പ്രവർത്തനങ്ങളിലൂടെയാണ് നമുക്ക് ദൈവത്തിൽ നമ്മളെ അറിയാൻ കഴിയണത് ഇപ്പം എന്തുകൊണ്ടാണ് മോസസിന് അറിയാവുന്ന പറയാൻ കാരണം അതിൻ്റെ താഴെ ഉണ്ട് അതായത് മുപ്പത്തിരണ്ടിലെ അതായത് പുറപ്പാടിൻ്റെ മുപ്പത്തിരണ്ടിൻ്റെ താഴെ ശ്രുതി മുപ്പത്തിരണ്ട് പതിനാല് വായിച്ച് പുറപ്പാട് മുപ്പത്തിരണ്ട് പതിനാല് തന്റെ ജനത്തിനെതിരായുള്ള തീരുമാനത്തിൽ നിന്ന് അവിടെ നിന്ന് പിന്മാറി മോശ കൈകളിൽ രണ്ട് ഉടമ്പടി പത്രികളുമായി താഴേക്കിറങ്ങി പലകളുടെ ഇരുവശങ്ങളിലും എഴുത്തുണ്ടായിരുന്നു പലകകൾ ദൈവത്തിന്റെ കൈവേലയും അവയിൽ കൊത്തിയിരുന്നത് അവിടുത്തെ കൈയെഴുത്തുമായിരുന്നു നിങ്ങൾ ഈ ഒരു ഭാഗം വായിച്ച മുപ്പത്തിരണ്ട് പതിനാല് ഇവിടെ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തോട് ദൈവം ഈ ജനത്തെ നശിപ്പിക്കാൻ വേണ്ടി പോകുമ്പോൾ മോശസ് ദൈവത്തോട് പട്ടാങ്ങി പറയും ദൈവത്തോട് പറയും അങ്ങനെ നീ നശിപ്പിക്കരുത് നശിപ്പിച്ച ഒരു പ്രശ്നമുണ്ട് എന്താണ് ഈജിപ്ത് വാഗ്ദാന നാട് കാണിക്കാം അവകാശമായി നൽകാവും പറഞ്ഞാണ് ഈജിപ്തിൽ നിന്നെ നീ ഇവരെ കൊണ്ടുപോകുന്നത് അപ്പം നിനക്കതിനുള്ള കഴി ദൈവത്തിനുള്ള കഴിവില്ലാത്ത കൊണ്ടാണ് മരുഭൂമി വെച്ച് അവരെ കൊന്നു കളഞ്ഞതെന്ന് ഈജിപ്റ്റുകാർ പറഞ്ഞാൽ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല ഞാൻ പിന്നെ എന്ന് പറയും ആര് ദൈവത്തിൽ എന്തെങ്കിലും അപമാനം സംഭവിച്ചാൽ മോശ പറയുന്നത് ഞാൻ പിന്നെ ജീവിച്ചിരിക്കത്തില്ലെന്ന് ഇതാണ് അവർ തമ്മിലുള്ള ബന്ധം ഇവിടെ പ്രശ്നം നിൻ്റെ കുടുംബത്തിൽ വിശ്വാസം കുറഞ്ഞാൽ നിൻ്റെ കുടുംബത്തിലുള്ളവരും നിൻ്റെ അറിവിൽപ്പെട്ടവരുമായി ദൈവത്തിൽ നിന്ന് അകന്നു പോണത് കണ്ടാൽ നിനക്ക് വിഷമം തോന്നിയാൽ ആ വിഷമം ഏതം വരെ പോകുന്നുണ്ടെങ്കിൽ അതെല്ലാം ദൈവം നിന്നെക്കുറിച്ച് കുറിച്ചു വെക്കുന്ന വ്യക്തിപരമായ ബയോഡാറ്റ ആയിരിക്കും അതാണ് ദൈവം പറയണത് എന്നിട്ട് എന്തിട്ട് പറയും ഉടനെ ദൈവം പറയുകയാണ് പുറപ്പാട് മുപ്പത്തിരണ്ടേ പതിനാല് ദൈവം ഈ ജനത്തെ നശിപ്പിക്കുക എന്നുള്ള തീരുമാനത്തിൽ നിന്ന് പിന്തിരിഞ്ഞുവെന്ന് ആ ജനം മോസസിൻ്റെ മാധ്യസ്ഥത്തിൽ ജനത്തെ തെറ്റ് ചെയ്ത് ദൈവം വെറുതെ വിടും പക്ഷേ ഒരു പ്രശ്നമുണ്ട് ഇവൻ്റെ മധ്യസം വഹിച്ചവൻ്റെ മനസ്സ് തകർന്നിരിക്കും ഇത്രയും നിഷ്കളങ്കമായിട്ട് ഇത്രയും ഇത്രയും ആത്മാർത്ഥമായിട്ട് കൂടി ഈ ജനത്തെ ചെങ്കള്ള കടത്തി ഇവിടം വരെ കൊണ്ടുവന്നിട്ട് പോലും ഒരു നിമിഷം ദൈവത്തിന് മോശത്തിനെ കണ്ടില്ലെന്ന് വെച്ചുകൊണ്ട് നിറ കാണിച്ചൊരു ജനമില്ലേ ഇവരെയും കൊണ്ട് വാഗ്ദാനം നട്ടിപ്പോകുന്ന എന്ന് പറയും എന്നിട്ട് ദൈവം പറയും ഈ കൽപ്പന എന്ന് കാണിച്ചിട്ട് പറയും ഇതിൽ വിശ്വസിക്കാത്തവർ അതുപോലെ തന്നെ ഈ ഉടമ്പടിയുടെ ഭാഗമല്ലാത്തവരും ഇനി ഈജിപ്തിലേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരും മാറി നിൽക്കാൻ പറയും അപ്പോൾ അവരവർക്ക് ഞങ്ങളെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയാണെന്ന് മോസസ് നോക്കുമ്പോൾ എണ്ണി നോക്കുമ്പോൾ മൂവായിരത്തിൽ കൂടുതൽ ആൾക്കാരെ തിരിച്ചു പോകാൻ നിൽക്കുകയാണ് അപ്പോൾ ആ തിരിച്ചു പോകാത്തവർ പറയും അവന്മാരുടെ പിടരുകയും പറയും കാര്യം ദൈവത്തിൻ്റെ മനസ്സ് വേദനിച്ചത് ദൈവം കരുണയുടെ വിട്ടെങ്കിലും മോസസ് കരുണയുടെ വിടത്തില്ല ദൈവത്തിന് വേണ്ടി അവനത് ചെയ്തിരിക്കും അതാണ് മോസസ് അത് കൂടി വെച്ചുകൊണ്ടാണ് പറയണത് ഐ നോഹിം എന്ന എൻ്റെ മനസ്സിലൊരു ധാർമ്മിക രോക്ഷമുണ്ടായാൽ അത് ഞാനായിട്ട് കടിച്ചമർത്തിയാലും കടിച്ചമർത്താത്തവനാണ് എൻ്റെ ആത്മബന്ധം അവനാണ് മാസസ് എൻ്റെ ഉടമ്പടി ആത്മബന്ധത്തിൻ്റെ ഒരു പ്രത്യേക ശാസ്ത്രമാണ് ശ്രദ്ധിക്കട്ട് ആഴങ്ങൾ ഉൾപ്പെടുത്തി തരുന്നതിന് നന്ദി പറയുന്നു അപ്പൊ ഇതിൻ്റെ അത് വരണ ഒരു വിഷയം ഉടമ്പടിയുടെ നിയോഗങ്ങളായ നമ്മൾ വെച്ചിരിക്കുന്ന ഭൗതിക ആവശ്യങ്ങളെക്കാൾ വലുത് ദൈവമായിട്ടുള്ള വ്യക്തിബന്ധം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആത്മീയ ആവശ്യങ്ങളാണ് ഇതിൻ്റെ കാതലെന്ന് പറയുന്നത് അതനുസരിച്ചാണ് നമ്മൾ ഇത് മൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഉടമ്പടിക്ക് ലഭിക്കുന്നതിനേക്കാൾ വലിയ സാക്ഷ്യങ്ങൾ പറയാൻ അച്ഛൻ പറഞ്ഞ പോലെ ഇത് നിത്യത വരെ നീണ്ടു നിൽക്കുന്ന ഒരു ബന്ധമാണ് ഇത് നിങ്ങളുടെ നാട് കൊണ്ട് അവസാനിക്കണില്ല നിങ്ങളിവിടെ എല്ലാ തരത്തിലുള്ള മനുഷ്യരുണ്ട് ചിലരെ കുഴിച്ചിടും മരിച്ചു കഴിയുമ്പോൾ ചിലരെ കത്തിച്ച് കളയും എന്തായാലും ആ കുഴിക്കും കത്തിക്കലിനും അപ്പുറത്തേക്കാണ് ഉടമ്പടി നിങ്ങളെ കൊണ്ടുപോകണത് ദൈവത്തിൻ്റെ നിത്യത വരെ ആസ്വദിക്കട്ടെ Oh, യും <laughs> സ്തുതിയും യും ഉടമ്പടിയിലൂടെ ആത്മബന്ധത്തിലെ ആഴപ്പെടാനുള്ള പ്രത്യേക പ്രത്യേക വിവേചന അധികാര വിവേചന വെളിപാട് ശക്തി ശക്തി എനിക്ക് നൽകണമേ എനിക്ക് നൽകണമേ ശ്രദ്ധിക്കട്ടെ ഹലോ ലുയാ

പരമദീപാരണത്തിന് തീർച്ചയെയും ഇത്രയും നേരം അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്ന മുഴുവനും ആത്മബന്ധത്തിലെ ദൈവവുമായിട്ട് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രക്ഷിത പ്രവർത്തനങ്ങളും അത് ദൈവത്തോട് വ്യക്തിപരമായ ബന്ധങ്ങളെ ആഴപ്പെടാൻ വേണ്ടി ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് കണ്ടുകൊണ്ട് വേണം ആ വിഷയങ്ങളെല്ലാം ചെയ്യേണ്ടത് ഉടമ്പടിക്കാലം വരെ എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും ഒപ്പിച്ച് ഒരു ഫങ്ഷനറി ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ജീവിക്കാൻ പറ്റും അതുകൊണ്ട് തന്നെ ഉടമ്പടി സ്ലോ ആയിട്ട് വരാൻ സാധ്യത ഉണ്ട് ഉടമ്പടി കാലത്ത് ഉടമ്പടിയുടെ ചില നിബന്ധനകളെ ഭംഗ്യം തരേണം നിരവേറ്റിക്കൊണ്ട് നിങ്ങൾക്ക് ഒരു താത്വികമായിട്ടും സാങ്കേതികമായിട്ടൊക്കെ ഉടമ്പടി ചെയ്യാൻ പറ്റും പക്ഷെ അപ്പോഴും സ്ലോ ആയിപ്പോവും പല ഉടമ്പടി പലരുടെയും ഉടമ്പടിക്ക് അനുഗ്രഹം ഇങ്ങനെ സ്ലോ ആകേണ്ട കാര്യമില്ലേ ഈ ഉടമ്പടി ഭരണകാലത്ത് കർത്താവ് പറഞ്ഞു ഉടമ്പടി ഉടനടി അനുഭവം എന്നാണ് പറഞ്ഞത് ബിഷപ്പെന്നെ വിളിച്ചു പറഞ്ഞു അങ്ങനെ എഴുതാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് മാറ്റിയത് പിതാവിനെ അനുസരിച്ചുകൊണ്ട് മാറ്റിയതാണ് അല്ലെങ്കിൽ മാറ്റേണ്ട കാര്യമില്ല എനിക്ക് പക്ഷേ ഉടമ്പടി ഇപ്പോഴും ഈശോ പറഞ്ഞ എന്താണ് കഴിഞ്ഞ ദിവസം അയ്യപ്പനെന്ന് പറഞ്ഞൊരു ആൾ സാക്ഷ്യം പറഞ്ഞു അയ്യപ്പൻ നിങ്ങൾ അയ്യപ്പൻ്റെ സാക്ഷ്യം കുഴപ്പമുണ്ട് അയ്യപ്പൻ ദുഷ്യക്കാരനാണ് അപ്പം അദ്ദേഹത്തിൻ്റെ മകൻ പെട്ടെന്ന് ഡിസ്ക് ബൾജായിട്ട് അരക്കെട്ടിൽ നിന്ന് താഴേക്ക് മൊത്തം മരവിച്ച് പോയി ശരീരം മൊത്തം മരവിച്ച് പോയി കുറേ കുറേ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് മരവിപ്പ് തന്നെ കുറേ കുറേ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് മരവിപ്പ് തന്നെ മാറ്റമില്ല മരവിണമെന്ന് പറഞ്ഞത് വല്ലാത്ത മറിയിപ്പാണ് സൂചി കൊണ്ട് കുത്തിയാൽ പോലും തൊടയിൽ അറിയത്തില്ല അപ്പോൾ എന്തൊരു മരവിപ്പായിരിക്കും അത് നടക്കാൻ പറ്റത്തില്ല കിടപ്പാണ് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ മൂത്രമൊഴിച്ചാൽ പോലും ഈ അവസാനം മൂത്രം ഒഴിച്ചാൽ പോലും മൂത്രം പോയതായിട്ട് അറിയത്തില്ല അങ്ങനൊരു അവസ്ഥയായി അപ്പോൾ അദ്ദേഹത്തിനോട് പലരോടും പറഞ്ഞു ഇത് ഈ ഡോക്ടേഴ്സ് കുറേ ചികിത്സയെല്ലാം കഴിഞ്ഞു പല സ്ഥലത്തും പോയി പല പോയ സ്ഥലം പോയി ആശുപത്രി പറയാം ഇവിടെ പേരൊന്നും ഇവിടെ പറഞ്ഞ ആവശ്യമില്ല അവർക്ക് പോകാൻ പറ്റുന്ന എല്ലാ സ്ഥലത്തും പോയി പിന്നെ അവസാനം പറഞ്ഞ് ചെല്ലു പറയും രോഗമൊന്നും കാണുന്നില്ല സൈക്കോളജിക്കൽ പ്രോബ്ലം ആണെന്ന് പറഞ്ഞ് എന്നാൽ പിന്നെ സൈക്കാട്രിസ്റ്റെടുത്തും പോയി എന്നിട്ട് മരവിപ്പിന് മാറ്റമൊന്നുമില്ല എഴുന്നേക്കാൻ പറ്റണില്ല അവസാനം ആരാണ്ട ഒരു ഒരു ടീച്ചർ അതൊരു ഒരു മെൻറ്റർ ആരാ അവർ ആ ജാസ്മിൻ ഒന്നും പറഞ്ഞ ടീച്ചർ അവരുടെ വീട്ടിൽ ചെല്ലാം ഉടമ്പടി കാശു ഉടമ്പടി തേന് കൊടുക്കാൻ വേണ്ടി അത് കൊടുക്കാൻ ചെന്നപ്പോൾ ചെന്നപ്പോൾ രണ്ട് അവർക്ക് സംശയം തോന്നി പറയണോ ഇങ്ങനെ കൃപാശത്തെക്കുറിച്ച് പറയണോ പറഞ്ഞാൽ ഇവർക്ക് എന്ത് തോന്നുമായിരിക്കും അവരത് ആക്ഷേപിച്ച് കളയുക അപ്പം അത് സങ്കടമാണ് മാതാവിനെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവർക്ക് പറയുന്നവർക്ക് സങ്കടം വരത്തില്ലേ പറയണോ പറയണ്ടേ പറയണ പക്ഷെ ജാസ്മിൻ ഇവർ ഇവർ തീർന്നെന്ന് കണ്ടപ്പോൾ ഇനി ഒരു മാർഗമില്ലെന്ന് കണ്ടപ്പോൾ ജാസ്മിൻ പറഞ്ഞ് കൃപാസുരം മാതാവിൻ്റെ അടുത്ത് പോയാൽ എന്ന് പറഞ്ഞു ഉടനെ അയ്യപ്പൻ കുഞ്ഞിനെയും കൊണ്ടിവിടെ വന്ന് വീൽചെയറിലാണ് വന്നത് ഉടമ്പടി എടുത്തു ആൾത്താറിലും വന്ന് പ്രാർത്ഥിച്ചു മാതാവിനേയും കണ്ട് അപ്പോൾ ഒരു കൊല്ലമായിട്ട് അനക്കമില്ലാത്ത പയ്യനാണ് ചേർത്തല ചെന്നപ്പോൾ അവൻ പറഞ്ഞ് വണ്ടി നിറത്തേക്ക് എനിക്കൊന്ന് ഇറങ്ങി നി നിൽക്കണമെന്ന് പറഞ്ഞു അപ്പോൾ അവൻ ഇറങ്ങി നിന്ന് ഇറങ്ങി നിന്ന് രണ്ട് ചവിട് ചണ്ട് ചെവിട് നടന്ന് പിന്നെ തളർന്നപ്പോൾ പിന്നെയും കയറിയ ആള് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആദ്യവാരം മാതാവ് സ്വപ്നം തിരഞ്ഞ പറഞ്ഞ് ഫെബ്രുവരി ഇരുപത്താറാം തീയതി കംപ്ലീറ്റ് സുഖമാവെന്ന് പറഞ്ഞവനോട് ഇരുപത്തെട്ട് ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി കംപ്ലീറ്റ് സുഖമാവെന്ന് പറഞ്ഞ് അമ്മ പറഞ്ഞ അതേ സമയത്ത് ഇരുപത്തെട്ടാം തീയതി അവൻ നടക്കാൻ തുടങ്ങിയാണ് ഇതാണ് കൃപാസന അനുഭവം എന്ന് പറയണത് അപ്പം നമ്മളൊന്നും മനസ്സ് വെച്ച ഒരു സെക്കൻഡ് മതി ഈ വിഷു നിങ്ങളാ സാക്ഷ്യം നോക്കണം ആ സാക്ഷ്യം കിടപ്പുണ്ടായിപ്പനും സാക്ഷിയാണ് ഈ ആഴ്ചത്തെ നല്ല വലിയ സാക്ഷ്യങ്ങൾ ഒന്ന് അതാണ് അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവനും മരവിച്ച് തീർന്നു ഇനി ഇവിടെ കിടന്ന് മരിച്ചു പോകത്തുള്ളു വിചാരിച്ചാലും അമ്മ വന്നൊന്ന് തൊട്ടാലേ അതോട് ജീവൻ തിരിച്ചു കിട്ടും അപ്പോൾ ഇതാണ് ഉടമ്പടി എന്ന് പറയുന്നത് അപ്പോഴും നിങ്ങൾക്ക് അത്രയും വ്യക്തമായ കാര്യമാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ് അടയാളം കാണട്ടെ അടയാളം കാണട്ടെ അയ്യപ്പൻ്റെ മനു കാണിച്ചല്ല ആൻ്റെ അപ്പൻ്റെ മനു കാണിച്ചല്ല എനിക്ക് എന്ന് പറഞ്ഞിരുന്നാൽ നടക്കത്തില്ല സംഭവം അപ്പം നിങ്ങൾ ദൈവത്തെ പരീക്ഷിക്കാൻ വേണ്ടിയിരിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ദൈവമായിട്ട് ആത്മബന്ധം ഉണ്ടാക്കാൻ നോക്കണം അപ്പം ദൈവത്തിന് തോന്നണം ദൈവത്തിൻ്റെ മകളാണ് ദൈവത്തിൻ്റെ മകനാണ് ഉടമ്പടി കാലം കഴിഞ്ഞാലും നീ വിശുദ്ധിയോടെയും ദൈവത്തിനു വേണ്ടി ജീവിക്കുമെന്ന് ദൈവത്തിൽ തോന്നിയാൽ ഉടമ്പടി ടൈം ഷോർട്ടായി വരെ അടയാളം കാണാത്ത ജീവനെ അതായത് ഉടമ്പടി നമ്മൾ സാക്ഷി സാക്ഷികൾ മനസ്സിലാവും ഉടമ്പടി വിത്തിൻ നോട്ട് ടൈം ആയി വർക്ക്ഔട്ട് ചെയ്യണത് അതിന് മാറ്റമൊന്നുമില്ല സമയമെന്ന് പറഞ്ഞാൽ സമയത്തിന് സമയത്ത് സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ ദൈവമാണ് അതുതന്നെ അതിൻ്റെ വിതാതാവും ദൈവം തന്നെയാണ് അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തമായി തീരുമ്പോൾ ബാക്കിയുള്ളതെല്ലാം ക്രമീകരിക്കപ്പെടുമെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇപ്പം ഉദാഹരണത്തിന് സങ്കീർണ എടുത്ത് മുപ്പത്തി ഒന്ന് പതിനഞ്ച് പതിനഞ്ച് പതിനാറ് എടുക്കേ സങ്കീർണ മുപ്പത്തി ഒന്ന് പതിനഞ്ച് പതിനാറ് സങ്കീർത്തനം മുപ്പത്തൊന്ന് പതിനഞ്ച് പതിനാറ് എന്റെ ഭാഗതയം അങ്ങയുടെ കൈകളിലാണ് ശത്രുക്കളുടെയും പീഡകരുടെയും കൈകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണം അങ്ങയുടെ പറഞ്ഞു നമ്മുടെ നിയോഗം എവിടെയാണ് കിടക്കുന്നത് നമ്മുടെ ഷെയർ നമ്മുടെ നമ്മുടെ അവകാശം നിയോഗം നമ്മുടെ എന്റെ അതായത് മുപ്പത്തൊന്ന് പതിനഞ്ച് സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാഗതേയം അങ്ങയുടെ കരങ്ങളിലാണ് നിന്റെ കരങ്ങളിലാണ് ആറ് ഭാഗതേയമാണെന്ന് നമ്മൾ ആറ് ഭാഗദേയം ആറ് നിയോഗം അതെന്താണ് ആറും ദൈവത്തിൻ്റെ കരങ്ങളിലാണ് അപ്പം ദൈവം ടൈം ഷോട്ട് ചെയ്താൽ പെട്ടെന്ന് ടൈം ഷോട്ട് ആകും കാര്യം എന്താണ് സമയം അത് ഇംഗ്ലീഷ് ബൈബിൾ ഭയങ്കര രസമാണ് മൈ ടൈം ഈസ് ഇൻ യുവർ ഹാൻഡ് പാകദേവം എന്നല്ല കിടക്കണത് ഇംഗ്ലീഷ് ബൈബിൾ വായിച്ച് നോക്കാൻ മനസ്സാവും മൈ ടൈം ഈസ് ഇൻ യുവർ ഹാൻഡ് എൻ്റെ സമയം എൻ്റെ കയ്യിലാണെന്ന് കൈ അടിച്ച് ശുദ്ധിക്കേണ്ടല്ലേ മൈ ടൈം ഈസ് ഇൻ യുവർ ഹാൻഡ് എന്ന് ില്ല എന്താണ് എൻ്റെ സമയം എൻ്റെ ജോലി കിട്ടുന്ന സമയം എൻ്റെ വിവാഹ സമയം മൈ ഡെസ്റ്റിനേഷൻ എൻ്റെ ഭാഗധേയം എനിക്ക് മക്കൾ ഉണ്ടാകുന്ന സമയം അതാണ് നിന്റെ കൈരാണം അതാണ് സങ്കീർത്തനം മുപ്പത്തിരണ്ട് മുപ്പത്തൊന്ന് പതിനഞ്ച് അതായത് എനിക്ക് ജോലി കിട്ടുന്ന സമയം എവിടെയാണ് നിൻ്റെ കൈകളിലാണ് എൻ്റെ വിവാഹ സമയം നിൻ്റെ കൈകളിലാണ് അല്ലേ എൻ്റെ പരീക്ഷ വിജയത്തിൻ്റെ സമയം നിൻ്റെ കൈകളിലാണ് അപ്പോൾ എല്ലാം മൈ ടൈം ഈസ് ഇൻ യുവർ ഹാൻഡ് സങ്കീർത്തനം മുപ്പത്തി ഒന്ന് പതിനഞ്ച് ഇനി ദൈവത്തിൻ്റെ കൈകളിലാണ് നമ്മുടെ ഭാഗധേയമെങ്കിലേ നമ്മുടെ ഓരോ നിയോഗങ്ങൾ നിവൃത്തിയാകുന്ന ടൈമെങ്കിലേ ഈ ടൈം ഷോർട്ട് ചെയ്യാനുള്ള മാർഗം എന്താണ് ടൈം ഷോട്ട് ചെയ്യാനുള്ള മാർഗം എന്താണ് അത് ജ്ഞാനത്തിൻ്റെ പ്രശ്നടുത്ത് ജ്ഞാനം പതിനാല് പതിമൂന്ന് ശ്രുതി കണ്ടലിയ തിനാൽ പൂർണത കൈവരിച്ചതിനാൽ ദീർഘകാലം പിന്നിട്ടു ദീർഘകാലം പിന്നിട്ടു ഒന്നിനെ പറഞ്ഞ അത് ഒന്നിനെ പറഞ്ഞേ അതെന്ത് ദിവസങ്ങളിൽ വിജയകുമാർ സാറിന്റെ ടോക്ക് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും അദ്ദേഹത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ട അനുഭവ സാക്ഷ്യങ്ങൾ അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് കഴിഞ്ഞ ചൊവ്വാഴ്ച അത് നമ്മൾ ഒപ്പിൽ ചെയ്തിട്ടുണ്ട് നോക്കണവേ അപ്പൊ എന്ത് സംഭവം അതിന് വരുന്ന വിഷയം ആ വചനം ഒന്നിനു പറഞ്ഞേ മുപ്പത്തി നാല് മുപ്പത്തിമൂന്ന് ഏറ്റവും പറഞ്ഞ ഹ്രസ്വകാലം കൊണ്ട് കൊണ്ട് ദീർഘകാലം പിന്നിട്ടു ദീർഘകാലം പിന്നിട്ടു അപ്പൊ ദീർഘകാലം കൊണ്ട് നേരേണ്ട കാര്യങ്ങളെ നമുക്ക് ഷോർട്ട് ടൈമിൽ നേടാൻ പറ്റും ദീർഘകാലം കൊണ്ട് നേടേണ്ട കാര്യങ്ങൾ നമുക്ക് ഷോർട്ട് ടൈമിൽ നേടാൻ പറ്റും എങ്ങനെ എന്ത് ചെയ്യണം അതിനുവേണ്ടി അത് ഹ്രസ്വകാലം കൊണ്ട് പൂർണ്ണത കൈവരിക്കണം പറഞ്ഞ വെച്ചാൽ ഇപ്പോൾ ഉടമ്പടി ഹ്രസ്വകാലമാണ് തൊണ്ണൂറ് ദിവസം ഈ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പൂർണ്ണത കൈവരിക്കണം അല്ല പുതുക്കിയിട്ട് പത്രം കൊടുക്കാതെ ചെന്നിട്ട് ചെറിയ പറഞ്ഞു ഞാൻ സാക്ഷ്യം പറയാൻ വന്നിട്ട് പറയാമേ സാക്ഷ്യമൊക്കെ കിട്ടി കല്യാണമൊക്കെ നടന്ന് ഞാനേ പത്രം ഇപ്പോഴും കൊടുത്തിട്ടില്ല രോഗികളെ ഇപ്പോഴും കണ്ടിട്ടില്ലെന്നൊക്കെ പറയും അതായത് എന്ത് ഇവിടെ എന്നിട്ട് ഇവർ കെട്ടിയെടുത്ത് കാനഡയിലും അവിടെ യൂറോപ്പിലൊക്കെ ചെല്ലും എന്ന് പറയുമ്പോൾ അവിടെ രോഗികളൊക്കെ കാണാൻ ഭയങ്കര പാടാണ് ഞാൻ പറഞ്ഞു ദൂരദർശനിയും കൊണ്ട് പോകും കാണാൻ പറ്റും വല്ല കഥ ഓരോ ഉഡായ്മയും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ് സാക്ഷ്യം പറയാൻ വേണ്ടി ഈ ക്യാമറ കാലിന് പിടിത്താൻ തലക്കരി തല്ലണെന്ന് അതെന്നാണ് പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെയ്യാത്ത കാര്യം ഇവിടെ പറയുകയാണ് ഇവരെ അതായത് ഇവർ അതായത് ഈ സമയം വരെ ആ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് ദൈവർ അനുഗ്രഹിച്ചു ഇപ്പോഴും ജോലികളെ കണ്ടിട്ടില്ല അവർ ഇപ്പോഴും പത്രം കൊടുത്തിട്ടില്ല അവർ പക്ഷേ ബൈബിൾ എന്താ പറയണത് ഹ്രസ്വകാലം കൊണ്ട് പൂർണ്ണത കൈവരിച്ചാൽ ദീർഘകാലം കൊണ്ട് ദൈവം ചെയ്യാനുള്ളത് ആ ഹ്രസ്വകാലത്ത് ദൈവം ചെയ്യും അതാണ് ഉടമ്പടിയുടെ പ്രശ്നം അത് വിജയകുമാർ സാർ എന്താ പറയാൻ കാര്യം എന്താ അറിയാമോ വിജയകുമാർ സാർ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ഇവിടെ ഒരു എന്തോ ഒരു പരിപാടിക്ക് വന്നതായിരുന്നു ഇവിടെ ഒരു ദിവസം ഒരു പരിപാടിക്ക് വന്ന ഒരു രാഷ്ട്രീയ പ്രോഗ്രാം ഉണ്ടായപ്പോൾ വിജയകുമാർ സാർ വന്നത് വന്നു കഴിഞ്ഞപ്പോൾ പോകാൻ നേരത്തെ എന്നോട് പറഞ്ഞ ചാ കാശെല്ലാം ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ് സർക്കാരിൻ്റെ കയ്യിലാണ് പുള്ളിക്ക് പയറും അരിയൊക്കെ ഗവൺമെൻറ് പരിപാടിയാണ് എല്ലാ കാശുണ്ട് കൊടികൾ കിട്ടാനുണ്ട് പക്ഷേ ഇപ്പം ലോൺ എടുക്കേണ്ടി വരികയാണ് അതിൻ്റെ പരസ്യം പോലും ഗവണ്മെൻറ്റ് തരത്തില്ല ഞാൻ കോടതി പോയിരിക്കണം എന്ന് പറഞ്ഞു ഹൈക്കോടതി പോയിരിക്കുകയാണ് ഗവൺമെൻറ്റിനെതിരെ പക്ഷേ അതിന് ഏത് കാലത്താണ് ഏത് കാലത്താണ് ഇനി ഗവൺമെൻറ് നോട്ടീസ് അയക്കണം അപ്പോൾ ഗവൺമെൻറ് ഗവൺമെൻ്റെ കാര്യം പറയും പിന്നെ അത് പത്ത് കൊല്ലം വേണമെങ്കിൽ നീണ്ടുപോകും ആ സമയത്ത് പരസ്യം എന്ത് മാത്രം പോകൂ അച്ഛനും ഡേറ്റ് പറയാൻ പറയും അതാ പ്രശ്നം ഏതെന്ന് വെച്ചാൽ മാതാവ് അച്ഛനിലൂടെ എനിക്കൊരു ഡേറ്റ് പറയണം ഇതിന് അതാണ് പുള്ളി ഉദ്ദേശിക്കുന്നത് മാതാവ് അച്ഛനിലൂടെ ഒരു ഡേറ്റ് പറയണം അപ്പോൾ ഞാനാ ശ്രദ്ധിച്ചില്ല ഇതൊരു ഒരു ഭാഗ്യപരീക്ഷണമായതുകൊണ്ട് ഞങ്ങളെ പ്രാ ഞാൻ വേറെ പല സീരിയസ് സബ്ജക്റ്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് പോകാൻ നേരത്ത് പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതിരേ പക്ഷേ പിന്നെ പുള്ളി പുറത്ത് പോയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു അത് തിരിച്ച് എന്നോട് അച്ഛാ ഒരു ഡേറ്റ് പറയുന്നത് പറയാം ഒരു ഡേറ്റ് പറയാം അച്ഛ പറയാം എന്തിനാണ് കോടതിയിൽ നിന്ന് സർക്കാരിൽ നിന്ന് കാശ് കിട്ടാനുള്ള ഒരു ഡേറ്റ് കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ പറയും അപ്പോൾ ഞാൻ പറയും ഏപ്രിൽ എന്ന് പറയും പല പുള്ളി പറയാൻ പോകത്തില്ല ഏപ്രിൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കും ഞാൻ ഏപ്പിൽ പറഞ്ഞിട്ടുണ്ടോ എനിക്ക് പനി വെക്കരുത് എന്ന് പറയും അത് ദൈവമായിട്ടുള്ള പേസ്റ്റൽ ബന്ധമാണ് നമുക്ക് ദർശനത്തിൽ കണ്ടിട്ട് പറയണതല്ല ഞാൻ ഏപ്രിൽ എന്ന് പറയും ഏപ്രിൽ എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ മുഖത്ത് നോക്കും ഞാൻ മാതാവിനെ അവിടെ എൻ്റെ മുറി വെച്ചു വിട്ടിട്ടുണ്ട് അമ്മേ പറഞ്ഞിട്ടുണ്ട് കേട്ടാ പക്ഷേ എന്താ പ്രശ്നം ഇത് ഹോണർ ചെയ്യേണ്ട ചുമതല ആർക്കാണ് അമ്മയ്ക്കാണ് ചുമതല നമുക്ക് അമ്മ വെറുതെ പറയാതെ ഈ മനുഷ്യൻ പോകത്തില്ല പറയാതിരിക്കാൻ പറ്റത്തില്ല അതൊരു നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് അപ്പോൾ എന്നോട് പറയാം പിന്നെ പുള്ളിക്കാരും പറയാം അച്ഛാ അങ്ങനെ പറയാം ഡേറ്റ് പറയാൻ പറയും ഞാൻ പറയും പതിനാലെന്ന് പറയും ഡേറ്റ് ഇട്ട് കൊടുക്കുകയാണ് ഡേറ്റ് ഇട്ട് കൊടുക്കുകയാണ് പിറ്റേ ദിവസം അത് ഏപ്രിൽ ഈ പറഞ്ഞ മാർച്ച് പതിമൂന്നാം തീയതി നടന്ന സംഭവമാണ് മാർച്ച് പതിനാലാം തീയതി എന്നെ വിളിച്ചും പറഞ്ഞു അച്ഛാ അമ്മ കോടതി വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു എന്താ പറഞ്ഞിരിക്കണത് ഒരു നോട്ടീസ് പോലും സർക്കാരിന് ഇഷ്യൂ ചെയ്യാതെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഓർഡർ ഇട്ടിരിക്കുകയാണ് അറുപത് ദിവസം പതിനാലിന് തൊട്ട് അറുപത് ദിവസം അറുപത് ദിവസത്തിനുള്ളിൽ കാശ് കൊടുത്തീർക്കാൻ വേണ്ടി താറ്റ് മീൻസ് ആ പതിനാല് തന്നെ പറഞ്ഞ ഡേറ്റ് തന്നെ ഹോണർ ചെയ്തിരിക്കയാണ് ഹോണർ ചെയ്തിരിക്കയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പതിനാല് പറഞ്ഞിട്ട് അമ്മയുടെ മുഖത്ത് നോക്കിയില്ലേ അമ്മേ അമ്മയെ കണ്ടാണ് പറഞ്ഞിരിക്കണേ അല്ലാതെ ഞാൻ വേറെ ദർശനം കണ്ട് പറഞ്ഞതല്ല അമ്മയെ ആശ്രയിച്ച് പറഞ്ഞിരിക്കുന്നതാണ് അതായത് ബന്ധമെന്ന് പറയുന്നത് അതാണ് നിങ്ങൾ ഉടമ്പടിയിലോട്ട് പോകുമ്പോൾ ഇത്രയും ഒരു ബന്ധം നീങ്ങോട്ട് ഉണ്ടാക്കണം അല്ലാതെ ഓരോ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഒഴിവന്ന് തിരികത്തിച്ച് പിന്നെ ഉദിക്കെടുത്ത് പിന്നെ തോന്നിയവാസം പോലെ നടന്ന് പിന്നെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഓടി മാതാവിനോട് വരുമ്പോൾ മാതാവ് മോസസ്സിനെ കൊണ്ട് ദൈവം പറഞ്ഞ പോലെ എനിക്ക് നിന്നെ അറിയാവുന്ന പറയും എനിക്ക് നിന്നെ അറിയാവുന്ന ദൈവം പറഞ്ഞു കൊട്ടരു കുഴപ്പമില്ല പക്ഷെ അത് മോസസിനോട് കുറിച്ച് പറഞ്ഞ പോലെ പോസിറ്റീവായിട്ട് പറയണം നെഗറ്റീവായിട്ട് പറയാൻ പറ്റരുത് ദൈവം അതും പറയും അതാ വിഷയം നമ്മളെക്കുറിച്ച് ഉടമ്പഴിയുടെ കാലം കഴിയുമ്പോൾ ദൈവത്തിൽ നമ്മളെക്കുറിച്ച് ഒരു അസസ്മെൻ്റ് ഉണ്ടാകണം എന്താണ് എനിക്ക് നിന്നെ അറിയാം പ്രാർത്ഥിക്കുക കർത്താബ ദേവേ മാസ്റ്റിനോട് നീ പറഞ്ഞതുപോലെ എന്നെ കുറിച്ച് നീ പറയാൻ എന്നെ കുറിച്ച് നീ പറയാത്രയും ആത്മാർത്ഥമായ ആഴമായ ഒരു ബന്ധം ഒരു ബന്ധം ദേവമേ പാവപ്പെട്ടവളുമായി പാവപ്പെട്ടവനുമായി അങ്ങ് സ്ഥാപിക്കണമേ അതിന് ഉടമ്പടിയേ ഉടമ്പടി അങ്ങ് ക്രമീകരിക്കണമേ ക്രമീകരിക്കണമെങ്കിൽ ഉടമ്പടിയുടെ ഉടമ്പടിയുടെ

പതിനഞ്ച് നൂറ്റി ഇരുപത്തി ആറ് അമ്പത്തി ആറ് ഒറ്റ നമ്പർ അല്ല മൂന്ന് നമ്പറാണ് പതിനഞ്ച് ഒരു നമ്പര് നൂറ്റി നമ്പര് അമ്പത്തി ആറ് വരെ നമ്പര് ഈ നമ്പറിന് പ്രാധാന്യമുള്ള വിഷയങ്ങളോട് കണ്ട ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്ക് ദൈവികമായ അനുഗ്രഹത്തിൻ്റെ സൂചനകളാണ് അത് വെച്ച് അവർ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ശ്രുതിക്കേണ്ട കാര്യം ഇന്നത്തെ ധ്യാനത്തെ കേട്ടതുപോലെ ദൈവം സമീപസ്ഥനാണ് ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം എപ്പോഴാണ് ഏറ്റവും കൂടുതൽ സംഗീ നമ്മൾക്ക് സമീപസ്ഥനാകണത് എന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നുണ്ട് ഹൃദയം തകർന്നവർക്ക് അവിടുന്ന് സമീപസ്ഥ ਇਸ਼ੂਏ ਨੰ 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 ਹਾਲੇਲੂਇਆ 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 ਆਦਰ ਆਈ ਨਹੀਂ ਸਕਦਾ ਮਾ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് ഹൃദയം മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനെട്ടാം തിരുവചനം ഹൃദയം നുറങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ് മനമൊരുങ്ങിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു എന്നെ പ്രിയപ്പെട്ട ഇതാണ് കാലാവസ്ഥ കർത്താവ് അടുത്തു വരുന്ന കാലാവസ്ഥയാണ് എന്താണ് ഹൃദയ ഏറ്റവും പറഞ്ഞ ഹൃദയം നുറങ്ങിയവർക്ക് ഹൃദയം മനം തകർന്നവർക്ക് അവിടുന്നാണ് രക്ഷ രക്ഷ ഇപ്പൊ സംഗീതം മുപ്പത്തിനാലെ പതിനെട്ടിലെ വചനമാണ് അതായത് നമ്മൾക്ക് എപ്പോഴാണ് ഹൃദയം ഉറങ്ങിയത് എപ്പോഴാണ് ജീവിതം തകർന്നിരിക്കുന്നത് അപ്പോഴാണ് ദൈവം നമുക്ക് അടുത്ത് അനുഭവിക്കാൻ പറ്റുന്ന കാലാവസ്ഥയാണത് അത് മനസ്സിലാക്കിയിട്ട് നിരാശപ്പെടാതെ പ്രാർത്ഥനയിലും സ്ഥൽപ്രവർത്തികളിലും നമ്മുടെ വിശ്വാസത്തെ സാധൂകരിച്ചുകൊണ്ട് മുന്നേറണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത് ശ്രുതിക്കേട്ട ഹലിയ